Shri V Sivadasan M P, ഇതാ നോക്കൂ, വീണ്ടും വാണിജ്യ സിലിണ്ടറിന്റെ വില കൂട്ടിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ അഞ്ച് മാസം കൊണ്ട് കൂടിയത് നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. ഇന്ന് പതിനാറ് രൂപ അൻപത് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഓരോ മാസവും ഇങ്ങനെ പാചകവാതകത്തിന്റെ അടക്കം വില കൂട്ടുമ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. കേന്ദ്ര സർക്കാരാകട്ടെ ഞങ്ങൾക്കിതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല, എല്ലാം കമ്പനികളാണ് ചെയ്യുന്നത് എന്ന നിലപാടെടുത്ത് മാറി നിൽക്കുകയും ചെയ്യുന്നു.
അതിന് ആനേവാല എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആനേവാല എന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ് എന്നുള്ളത് ജനങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ അർത്ഥത്തിലും കോർപ്പറേറ്റുകൾക്ക് സകലമാന പിന്തുണയും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മോദി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാണിജ്യ വാതകത്തിന്റെ വില വർദ്ധിപ്പിക്കുന്നു, ഗ്യാസ് സിലിണ്ടർ വില വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിക്കുന്നു, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നു. ഈ സമയത്തെല്ലാം ഇവർ പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും ഈ കാര്യത്തിലില്ല, ഇത് കമ്പനികളാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കമ്പനികൾക്ക് ആരാണ് നിയന്ത്രണം വിട്ടുകൊടുത്തത്? ഒന്ന്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? എന്തുകൊണ്ടാണ് വരുന്ന സമയത്ത് ആ സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പ് നോക്കി ഇതിന്റെ വില വർധനയുടെ ചാർട്ട് നിശ്ചയിക്കുന്നു? മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉടൻ ഭീകരമായിട്ടുള്ള വർധനവിലേക്ക് പോകുന്നു.
അതെ,
തിരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടവുമായിട്ട് ഇതിനെ ആരാണ് കൂട്ടിക്കണക്കുന്നത്? അങ്ങനെയാണ്. ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ ഇവർ തന്നെ വെച്ചിട്ടുള്ള പ്രപ്പോസൽ അഞ്ച് വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് മതി എന്നുള്ളതാണ്. അപ്പോ പെട്രോൾ കമ്പനികൾക്ക്, എണ്ണ കമ്പനികൾക്ക് വലിയ നിലയിൽ വില വർധനവ് എപ്പോഴും നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സഹായമായിട്ട് അത് മാറുകയാണല്ലോ ഈ അർത്ഥത്തിൽ വരിക. രണ്ട്, സബ്സിഡി നിശ്ചയിക്കുന്ന എണ്ണ കമ്പനികളല്ലല്ലോ. എന്തിനാണ് ഇവർ സബ്സിഡി കൊടുക്കുന്നത് നിർത്തിയത്? സബ്സിഡി കൊടുക്കൽ നിർത്തലാക്കിയതിന്റെ ഭാഗമായിട്ട് പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ വില വലിയ നിലയിൽ കൂടിയല്ലോ. അവർ വലിയ പൈസ കൂടുതലായിട്ട് അടക്കേണ്ടി വന്നല്ലോ. സബ്സിഡി എന്ന നിലയിൽ ഇന്നലകളിൽ കൊടുത്തുകൊണ്ടിരുന്നതിന്റെ അഞ്ച് ശതമാനം പോലും R S S B J P നേതൃത്വത്തിലുള്ള സർക്കാർ ഇന്ത്യ രാജ്യത്തിലെ ജനങ്ങൾക്ക്
അദ്ദേഹത്തിന്റെ ടെലിഫോൺ കട്ടായെന്ന് തോന്നുന്നു. ഏതായാലും ശ്രീ ശിവദാസൻ കേൾക്കാമോ? ഇല്ല. ഹലോ, കേൾക്കുന്നോ? അദ്ദേഹത്തിന്റെ ടെലിഫോൺ ബന്ധം കട്ടായി പോയിരിക്കുന്നു. അബ്ദുൾ റഷീദ് ഒരിക്കൽ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഈ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് സൂചിപ്പിച്ചത് തന്നെയാണ് ശ്രീ വി ശിവദാസനും നമ്മളോട് സംസാരിച്ചത്. അതായത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ വിലകൾ കൂടുന്നില്ല, അതേപടി സ്റ്റഡിയായിട്ട് നിൽക്കുന്നു, വേണമെങ്കിൽ വില കുറയ്ക്കാനും ആ സമയത്ത് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മറ്റു സമയങ്ങളിൽ അതേ രീതിയിലുള്ള ഇടപെടലുകൾ കേന്ദ്ര സർക്കാർ നടത്തുന്നില്ല? സാധാരണക്കാരായ മനുഷ്യർക്ക് ഈ നാട്ടിൽ ഒരു വിലയുമില്ല, അവരുടെ അവരുടെ ജീവിത സാഹചര്യങ്ങളെ ഒരു തരത്തിലും കണക്കിലെടുക്കേണ്ട എന്നാണോ തീരുമാനിക്കുന്നതെന്ന് നോക്കൂ. എണ്ണ കമ്പനികൾക്ക് എത്രമാത്രം ഇളവുകളാണ് ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വാർത്ത വന്നില്ലേ, റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് റിലയൻസ് അടക്കം എണ്ണ വാങ്ങി അത് കൂടിയ വിലയ്ക്ക് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു, വലിയ ലാഭമുണ്ടാക്കുന്നു. എന്തുകൊണ്ട് ആ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന എണ്ണ അതേ പൈസയ്ക്ക് ഇന്ത്യയിൽ വിൽക്കാൻ തയ്യാറാകുന്നില്ല, അതിന് കേന്ദ്ര സർക്കാർ ഇടപെടൽ നടത്തുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിൽക്കുന്ന നിൽക്കുന്നുണ്ട് നമ്മുടെ മുൻപിൽ. അപ്പോൾ ഈ പറയുന്ന കമ്പനികൾക്ക് ലാഭമുണ്ടാക്കാൻ എന്തും ചെയ്തു കൊടുക്കുക, സാധാരണക്കാരായ മനുഷ്യർ അവരെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴിക്ക് പോട്ടെ എന്ന് ചിന്തിക്കുക.
ആണ് ഈ എണ്ണ കമ്പനികൾക്ക് കൊള്ള ലാഭം നേടുന്നതിന് വേണ്ട നടപടികളും സമീപനവുമാണ് കേന്ദ്ര സർക്കാർ വർഷം അതിന്റെ വലിയ പ്രതിഫലനം തന്നെയാണ് മാസങ്ങളോളമായി.
നിക്കൂ അബ്ദുൾ റഷീദ്, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
തുടർച്ചയായിട്ടുള്ള.
ശ്രീ വി ശിവദാസൻ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ശ്രീ ശിവദാസൻ, താങ്കൾ പറഞ്ഞ പോലെ നമ്മൾ അതിനെക്കുറിച്ചായിരുന്നു ആദ്യം പറഞ്ഞത്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വില കൂടില്ല, അത് പിടിച്ചു നിർത്താൻ ആ സമയത്ത് കേന്ദ്ര സർക്കാരിന് പറ്റുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി നോക്കി നിൽക്കുന്നു, സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി നോക്കി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ വില റോക്കറ്റ് പോലെ അങ്ങോട്ട് കുതിച്ചു കയറുകയാണ്. ഈ കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു സർക്കാർ സംവിധാനം സാധാരണക്കാരെ കണക്കിലെടുക്കുന്നില്ല. ഇപ്പോൾ പാചകവാതകമാകട്ടെ, പെട്രോൾ ഡീസൽ വിലയാകട്ടെ, ഇതെല്ലാം നമ്മുടെ മുൻപിൽ ഈ ഉദാഹരണങ്ങളായി നിൽക്കുകയാണ്.
ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ ബി ജെ പി സർക്കാരിന്റെ തന്നെ പ്രപ്പോസലാണ് അഞ്ച് വർഷത്തിലൊരിക്കൽ തെരഞ്ഞെടുപ്പ് മതി എന്നുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെരഞ്ഞെടുപ്പ് അഞ്ച് വർഷത്തിലൊരിക്കൽ മതി, തെരഞ്ഞെടുപ്പ് ഒന്നിച്ചായിരിക്കണം. ഈ പ്രപ്പോസൽ വെച്ചിരിക്കുന്നത് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിനും നമ്മുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്കും ഒരു വില കൂട്ടലുകൾ തുടർന്നുകൊണ്ടിരിക്കാനാണോ എന്നുള്ള ചോദ്യം കൂടി ഇപ്പൊ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചു വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോളാർ ഉൾപ്പെടെയുള്ള എനർജി സെക്ടറിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാവും. ഈ പ്രതിഫലനത്തിന്റെ നേട്ടം ആരാണ് കവർന്നെടുക്കുന്നത്? അത് അദാനിയെ പോലുള്ള വൻകിട കമ്പനികളാണ്. ഇന്തോനേഷ്യയിൽ നിന്ന് കൽക്കരി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അദാനിയുടെ കറപ്ഷൻ, വലിയ അഴിമതി രാജ്യം ചർച്ച ചെയ്തതാണ്. നേരത്തെ റിലയൻസുമായി ബന്ധപ്പെട്ട അഴിമതി നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അദാനിയും അംബാനിയും ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് ഇതിലൂടെ കിട്ടുന്ന കോടാനുകോടി ലാഭത്തെക്കുറിച്ച് നമ്മൾ കാണാതിരുന്നുകൂടാ, സംസാരിച്ചിരുന്നുകൂടാ, സംസാരിക്കാതിരുന്നുകൂടാ എന്നുള്ളതാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ള കാര്യം. ഇവിടെ പൊതുമേഖല എണ്ണ കമ്പനികളുടെ ഓഹരി വിൽപ്പന എന്നുള്ളത് മുഖ്യ അജണ്ടയായിട്ട് ഇവർ മുമ്പോട്ട് വെക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ, എണ്ണ കമ്പനികളെ തകർക്കുകയാണ്. ഒ എൻ ജി സി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ആ പ്രതിസന്ധിയുടെ കാരണം സർക്കാരിന്റെ നയമാണ്. ആ പ്രതിസന്ധി രൂപപ്പെടുത്തി ഒ എൻ ജി സിയുടെ പ്രവർത്തനങ്ങളെ പ്രയാസത്തിലാക്കി. അതേസമയത്ത് എണ്ണ കമ്പനികളുടെ പ്രവർത്തനങ്ങളിലേക്ക് അതിന്റെ ഷെയർ വാങ്ങുന്നതിന് മറ്റുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. ഇപ്പൊ ലാഭം മുഴുവൻ അദാനിയും അംബാനിയും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് R S S B J P സർക്കാർ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുത.